എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു യൂട്യൂബ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് മുതൽ നമ്മൾ ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ 228/2023-ലെ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ആൻസേഴ്സിന്റെ എക്സ്പ്ലനേഷനാണ്. ഇംഗ്ലീഷ് ഭാഗത്തു നിന്ന് ഒരു മാർക്കും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സീരീസിൽ കഴിഞ്ഞു പോയ എക്സാംസിന്റെ എല്ലാം ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഈ ഒരു സീരീസിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതിന് വേണ്ടുന്ന എക്സ്പ്ലനേഷനും. അപ്പോൾ ഈ ഒരു ക്ലാസ് കൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എല്ലാ ടെൻസും എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പം വേറെ എവിടെയും നോക്കാതെ തന്നെ ഈ ഒരു സീരീസിലൂടെ തന്നെ നിങ്ങൾക്ക് എക്സാമിന് ഇംഗ്ലീഷിന് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നോക്കാം. Hari is very good dash mimicry. Good കഴിഞ്ഞിട്ട് വരുന്നത് എന്താണ്? അറ്റാണ് വരുന്നത്. For showing one person's ability, ഒരാളുടെ കഴിവിനെ സൂചിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്. Hari is very good dash mimicry. മിമിക്രിയിൽ നല്ല പ്രാഗൽഭ്യമുള്ള ആളാണ് ഹരി. അപ്പോൾ അതെങ്ങനെയാണ് പറയുന്നത്? Hari is very good at mimicry. അറ്റാണ് വരുന്നത്. അപ്പോൾ എന്താണ്? For showing one person's ability, ഒരാളുടെ എബിലിറ്റി കാണിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഉപയോഗിച്ചേക്കുന്നത്. ഫോർ എക്സാമ്പിൾ എന്താണ് പറയാം? Balu is good at English. He is excellent at his work. പിന്നെ ഇതുപോലെ അറ്റ് വരുന്ന, ഗുഡ് കഴിഞ്ഞിട്ട് അറ്റ് വരുന്നത് നമ്മൾ മനസ്സിലാക്കി. അതുപോലെ അറ്റ് വരുന്ന സന്ദർഭങ്ങൾ എന്തൊക്കെയാണ്? Clever at, intelligent at, etcetera. അപ്പോൾ ക്ലെവർ അറ്റ്, ഇന്റലിജന്റ് അറ്റ്. അപ്പോൾ ഇനിയുള്ള ക്ലാസ്സുകളിൽ നമ്മളത് തുടരുന്നതായിരിക്കും. അപ്പം ഇതിനായിട്ട് കൂടുതലായിട്ടുള്ള എക്സാമ്പിളുകളും കൂടുതൽ വാക്കുകളും ഒക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഇതെന്താണ്? Hari is very good at mimicry. അപ്പം ഗുഡ് കഴിഞ്ഞിട്ട് അറ്റ്, ഗുഡ് അറ്റ് മിമിക്രി. അപ്പം എന്താണ്? ഒരാളുടെ എബിലിറ്റി കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. എക്സാമ്പിൾ ആയിട്ടൊരു സെന്റൻസും കൂടെ നോക്കി വെക്കാം. Balu is good at English. He is excellent at his work. അതുപോലെ വരുന്ന ക്ലെവർ അറ്റ്, ഇന്റലിജന്റ് അറ്റ് ഒക്കെ വരാറുണ്ട്. അപ്പൊ at is used denote amount, number, price, speed. പിന്നെ ഈ അറ്റ് വേറെ എവിടെയൊക്കെ ഉപയോഗിക്കാം? ഒരു എമൗണ്ട് സൂചിപ്പിക്കാൻ, അല്ലെങ്കിൽ ഒരു നമ്പർ സൂചിപ്പിക്കാൻ, ഒരു വിലയെ കാണിക്കാൻ, സ്പീഡിനെ കാണിക്കാനൊക്കെ അറ്റ് ഉപയോഗിക്കാറുണ്ട്. അപ്പൊ എക്സാമ്പിൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്നാമത് നോക്കിയേ, She bought apples at ₹50 per kg. അപ്പൊ ആപ്പിൾസ് എത്ര രൂപയ്ക്കാണ് വാങ്ങിയത്? അറ്റ് ₹50, കിലോയ്ക്ക് 50 രൂപ. അപ്പൊ അവിടെ എന്ത് വേണം? അറ്റ് ₹50. അപ്പം at is used denote amount, number, price, speed. അപ്പൊ ഇവിടെ എന്താണ്? പ്രൈസ് പറയാൻ ഉപയോഗിച്ചത് കൊണ്ടാണ് അറ്റ് വന്നത്. She bought apples at ₹50 per kg. The strength of the class is fixed at 30. അപ്പൊ ക്ലാസ്സിന്റെ സ്ട്രെങ്ത് ഫിക്സ് ചെയ്തിരിക്കുന്ന എത്രയിലാണ്? 30-യിലാണ്. അപ്പൊ അതെന്താണ്? നമ്മളൊരു നമ്പർ പറയാൻ വേണ്ടി അറ്റ് ഉപയോഗിച്ചു. അപ്പൊ he was driving at 60 miles an hour. ഒരു അവറിൽ ഡ്രൈവ് ചെയ്യുന്ന എത്ര മൈൽസ് ആണ്? 60 മൈൽസ്. അപ്പൊ സ്പീഡ് കാണിക്കാനും എന്ത് ഉപയോഗിക്കാറുണ്ട്? അറ്റ് ഉപയോഗിക്കാറുണ്ട്. ഇതൊന്ന് എഴുതി വെച്ചിട്ട് പഠിക്കാൻ നോക്കണേ. അപ്പൊ എന്തൊക്കെയാണ്? At is used to denote amount, number, price, speed, etcetera. എമൗണ്ടിനെ കാണിക്കാനും നമ്പറിനെ കാണിക്കാനും പ്രൈസിനെ കാണിക്കാനും സ്പീഡിനെ കാണിക്കാനും എല്ലാം അറ്റ് ഉപയോഗിക്കാറുണ്ട്. എക്സാമ്പിൾസ് കാണുമ്പോൾ നമ്മൾ ഓർത്തിരിക്കും.
She bought apples at ₹50 per kg. The strength of the class is fixed at 30. He was driving at 60 miles an hour. നമ്മൾ ഗുഡ് അറ്റ് എന്ന് പറഞ്ഞ പ്രിപ്പോസിഷനാണ് ഇവിടെ വന്നേക്കുന്നത്. അപ്പൊ അത് മനസ്സിലായി. അപ്പൊ രണ്ടാമത് നോക്കാം. She dash sing for 2 hours. She dash sing for 2 hours. അപ്പൊ എന്താണ്? 2 മണിക്കൂറായിട്ട് കണ്ടിന്യൂസ് പാടിക്കൊണ്ടിരിക്കുകയാണെന്നാ പറയുന്നത്. അപ്പൊ വേർ സിംഗിങ് വരുവോ, സിങ്സ് വരുവോ, വുഡ് സിംഗ് വരുവോ, ഹാസ് ബീൻ സിംഗിങ് വരുവോ? അപ്പൊ 2 മണിക്കൂറായിട്ട് പാടിക്കൊണ്ടിരിക്കുക. അപ്പൊ അവിടെ ഫോർ എന്ന് പറഞ്ഞത് ഇത് നമ്മൾ ഓർത്തിരിക്കണം. അപ്പൊ സിൻസും ഫോറും വന്നു കഴിഞ്ഞാൽ അത് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ നോക്കിയേ, she dash sing for 2 hours. അപ്പൊ ഫോർ അല്ലെങ്കിൽ സിൻസ് നമ്മൾ ആ ഓപ്ഷനകത്ത് തന്ന അല്ല ക്വസ്റ്റ്യനകത്ത് തന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് ടെൻസ് ആയിരിക്കും നോക്കണം? Present perfect tense continuous tense ആണ് നോക്കേണ്ടത്. Present perfect continuous tense. അപ്പൊ ഇതിനകത്ത് ഏതാണ് പ്രസന്റ്, ഈ ഓപ്ഷനകത്ത് ഏതാണ് present perfect continuous tense? Present പെർഫെക്റ്റിന്റെ order നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിലും എന്താണ് കണ്ടിന്യൂസ് എന്ന് പറയുമ്പോൾ വെയർ സിംഗിങ്ങും ഉണ്ട്, ഹാസ് ബീൻ സിംഗിങ്ങും ഉണ്ട്. അപ്പൊ വെയർ സിംഗിങ് പാടുകയായിരുന്നു. അപ്പം ഇതെന്താ ഫോർ നമ്മൾ വെച്ച് സൂചിപ്പിക്കുന്നത് എന്താ? 2 മണിക്കൂറായിട്ട് കണ്ടിന്യൂസ് പാടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പൊ എന്ത് തന്നെ വരത്തുള്ളൂ? Has been singing. അപ്പൊ ആ സെന്റൻസ് എങ്ങനെയാ? She has been singing for 2 hours. അപ്പൊ സിൻസും ഫോർ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നോക്കേണ്ടത് സിൻസോ ഫോറോ ഉണ്ടോ. അപ്പൊ സിൻസും ഫോറും അതിന്റെ ക്ലൂ വേർഡ്സ് ആണ്. അപ്പൊ അതുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്താണ്? പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പൊ she has been singing for 2 hours. അപ്പൊ സിൻസും ഫോറും ഉണ്ടെങ്കിൽ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്. അതിന്റെ സ്ട്രക്ചർ എന്താണ്? പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിന്റെ സബ്ജക്ട് കഴിഞ്ഞിട്ട് ഹാസ് അല്ലെങ്കിൽ have plus been plus verb plus ING form of the verb. അപ്പൊ ഹാസ് ബീൻ സിംഗിങ്, ഇവിടെ ഷീ ഒരാൾ മാത്രമേ ഉള്ളൂ ആയതുകൊണ്ട് ഹാസ് മതി. She has been, verb sing ആണല്ലേ ബ്രാക്കറ്റ് തന്നേക്കുന്നത്, അപ്പൊ അതിന്റെ ING form. അപ്പൊ she has been singing for 2 hours. അപ്പൊ ഒരു ടൈം പീരീഡ് തന്ന് അല്ലേ, 2 അവേഴ്സ്, 2 മണിക്കൂറായിട്ട്, അതുകൊണ്ടാണ് അവിടെ ഫോർ വന്നത്. They have been playing since 4 o'clock. Particular time തരുവാണെങ്കിൽ നമ്മൾ അവിടെ എന്തേ ഉപയോഗിക്കത്തുള്ളൂ? സിൻസേ ഉപയോഗിക്കും. ഫോർ 2 അവേഴ്സ്, അപ്പം period of time. Since 4 o'clock. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പർട്ടിക്കുലർ ടൈം തന്നു കഴിഞ്ഞു, അപ്പൊ അവിടെ സിൻസ് മതി. ഒരു എക്സാമ്പിൾ ആണ്, they have been playing since 4 o'clock. അവർ എന്താണ് കളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് 4 മണി മുതൽ. അപ്പൊ അതിന്റെ യൂസ് എന്താണ്? To express an action which began in the past and going on at the time of speaking. അപ്പം പാസ്റ്റിൽ തുടങ്ങിയ ഒരു പ്രവൃത്തി ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നു, അത് സൂചിപ്പിക്കാനാണ് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കുന്നത്. അപ്പൊ എക്സാമ്പിൾ എന്താ? She has been working there for 20 years. 20 വർഷമായിട്ട് അവരവിടെ വർക്ക് ചെയ്യുന്നു. അപ്പൊ ഷീ അവൾ, അപ്പൊ she has been working there for 20 years. Since സൂചിപ്പിക്കുന്നത് പോയിന്റ് ഓഫ് ടൈം കാണിക്കാനും ഫോർ സൂചിപ്പിക്കുന്നത് period of time. Since 9 o'clock, since 4 o'clock.
അങ്ങനെ വരും. പീരീഡ് ഓഫ് ടൈം എന്ന് പറഞ്ഞാൽ for 2 hours, for 3 hours, അങ്ങനെ അങ്ങനെ പോകും. പീരീഡ് ഓഫ് ടൈം കാണിക്കാൻ വേണ്ടിയാണ് ഫോർ ഉപയോഗിക്കുന്നത്. അപ്പൊ സിൻസ് ഫോർ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നത് ടെൻസുമായിട്ട് റിലേറ്റ് ചെയ്താണെങ്കിൽ ഓർത്തോണം അത് എന്ത് ടെൻസ് ആണ്? പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആയിരിക്കും. അതാണ് നമ്മളെ ക്ലൂ. ഇനി അത് വന്നാൽ തെറ്റത്തില്ലല്ലേ? ഇനി നമ്മൾ ഇത് കുറേ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനിയും ഈ സീരീസിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനകത്തും ഇനിയും പറയുമ്പോൾ നമ്മളത് പഠിക്കും ഓട്ടോമാറ്റിക്കായിട്ട്. He hardly remembers anything, question tag ആണ്. അപ്പൊ he hardly remembers anything, ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, കോമ കഴിഞ്ഞിട്ട് ഒരു ഡാഷ്, അവിടെയാണ് ക്വസ്റ്റ്യൻ ടാഗ് വരുന്നത്, പിന്നെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. അതാണ് സ്ട്രക്ചർ. അപ്പൊ നമ്മൾ ആദ്യം നോക്കുന്നത് തന്നിരിക്കുന്ന സെന്റൻസ് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്ന് നോക്കണം. അപ്പൊ he hardly remembers anything, ഇവിടെ നോട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് പോസിറ്റീവ് ആണെന്ന് വിചാരിക്കും. പക്ഷേ ഹാർഡ്ലി എന്ന് പറയുന്ന ടേം നെഗറ്റീവ് മീനിങ്ങിലാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഹാർഡ്ലി എന്ന് പറയുന്ന ടേം നെഗറ്റീവ് മീനിങ്ങിലാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ he hardly remembers anything, അത് ഒന്നും ഓർക്കുന്നില്ലെന്ന അർത്ഥം, അവനൊന്നും ഓർക്കുന്നില്ല. അപ്പൊ എന്താ he hardly remembers anything. അപ്പൊ ഈ തന്നേക്കുന്ന സ്റ്റേറ്റ്മെന്റ് എന്തായി? നെഗറ്റീവ് സെന്റൻസ് ആയി. അപ്പൊ ടാഗ് എന്താവണം? പോസിറ്റീവ് ആവണം. അപ്പൊ നോക്കിയാ ഓപ്ഷൻസ് എല്ലാം ദൈവം സഹായിച്ച് എന്താണ്? എല്ലാം പോസിറ്റീവ് ആണ് തന്നേക്കുന്നത്. അപ്പൊ അത് വെച്ച് തെറ്റിപ്പോത്തില്ല. അപ്പൊ he hardly remembers anything. അപ്പൊ അതിനകത്ത് റിമെമ്പേഴ്സ് എന്ന് പറയുന്ന വേർബിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യണം. റിമെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? Does plus remember. Remembers എന്ന് പറഞ്ഞാൽ ഡസ് പ്ലസ് റിമെമ്പർ ആണ്. അപ്പൊ ഹി അല്ലേ വന്നേക്കുന്നത് സബ്ജക്റ്റ് ആയിട്ട്? അപ്പം ദസ് he. അപ്പൊ എന്താ അങ്ങനെ വരും? ഓപ്ഷൻ ബി ആണ് ഉത്തരം. He hardly remembers anything എങ്ങനെ വരും? ഇത് നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് ആയതുകൊണ്ട് ടാഗ് പോസിറ്റീവ് ആയിരിക്കണം. റിമെമ്പേഴ്സിനകത്ത് ഏത് ഇതാണുള്ളത്? ആക്സിലറി വെർബ് ആണുള്ളത്, ദസ് ആണുള്ളത്. ദസ് പ്ലസ് റിമെമ്പർ ആണ്. അപ്പൊ ദസിനെ പുറത്തെടുത്ത് ദസും ഹീയും, അതിന്റെ ഹീ പ്രോണൗണിന്റെ ആവശ്യമില്ലല്ലോ, ഹീ എന്ന് തന്നെ ഉപയോഗിച്ചാൽ മതി. അപ്പം he hardly remembers anything does he. അപ്പൊ അതെങ്ങനെയാ വന്നത്? റിമെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ദസ് പ്ലസ് റിമെമ്പർ ആണ്. ഇത് നമ്മൾ നോട്ട് ചെയ്യേണ്ട കുറച്ച് സ്റ്റേറ്റ്മെന്റ്. ഇത് ഇപ്പൊ ക്ലിയർ ആയല്ലേ? ഈ ക്വസ്റ്റ്യൻ ടാഗ് ക്ലിയർ ആയല്ലേ? നോക്കിക്കോണേ. He hardly remembers anything. അപ്പൊ ഒന്നും തന്നെ ഓർക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ടാഗ് എന്താണ്? പോസിറ്റീവ് ആവണം. അപ്പൊ റിമെമ്പേഴ്സിലെ ദസിനെ പുറത്തെടുത്ത് ദസ് he. അപ്പൊ he hardly remembers anything does he. അപ്പൊ ഇനി നമുക്ക് അതിന്റെ റൂൾസ് നോക്കാവേ. അപ്പം ഈ few, little, hardly, scarcely, rarely, barely, seldom, nobody, no one, none, nothing, never. അപ്പൊ ഈ വാക്കൊക്കെ എന്താണ്? These are negative words. ഇതെല്ലാം നെഗറ്റീവ് വേർഡ്സ് ആണ്. നമുക്ക് ക്വസ്റ്റ്യൻ ടാഗിന് തന്നു കഴിഞ്ഞാൽ ഈ വാക്കുകൾ അവിടെ ഉണ്ടെങ്കിൽ അത് നെഗറ്റീവ് വേർഡ്സ് ആണ്. So tag must be positive. അതുകൊണ്ട് ടാഗ് എന്താവണം? പോസിറ്റീവ് ആവണം. അപ്പൊ നോക്കിയേ, few, little, hardly, scarcely, rarely, barely, seldom, nobody, no one, none, nothing, never. അപ്പൊ ഈ വാക്കുകളെല്ലാം നെഗറ്റീവ് വേർഡ്സ് ആണ്. അതുകൊണ്ട് ടാഗ് പോസിറ്റീവ് ആവണം. അപ്പൊ നോക്കുവാണേ, ഫ്യൂ വന്നപ്പോൾ നെഗറ്റീവായി, ലിറ്റിലും നെഗറ്റീവായി. പക്ഷെ അത് പോസിറ്റീവ് ആവുന്ന എപ്പോഴാ? അതിന് മുന്നിൽ എ വരണം. എ ഫ്യൂ, എ ലിറ്റിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതെന്താണ്? പോസിറ്റീവ് വേർഡ്സ് ആണ്. അപ്പൊ ഫ്യൂവും ലിറ്റിലും മാത്രമേ ഉള്ളെങ്കിൽ ഒന്നുമില്ല എന്നാണ് അർത്ഥം. എ ഫ്യൂവും എ ലിറ്റിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് എന്നുള്ള മീനിങ്ങിൽ അത് പോസിറ്റീവ് വേർഡായി മാറി, പോസിറ്റീവ് വേർഡായി മാറും. അപ്പൊ നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. Passive form of the sentence. സെന്റൻസിന്റെ passive ഫോമിലോട്ട് മാറ്റാനാണ് പറയുന്നത്. അപ്പൊ എന്താണ്? He is painting the house. അപ്പൊ he is painting the house. അപ്പൊ അവൻ വീട് പെയിന്റ് ചെയ്യുന്നു. അപ്പൊ ഈ അവൻ തന്നെയല്ലേ ചെയ്യുന്നത്? അപ്പൊ അതെന്താണ്? ഇത് ആക്റ്റീവ് വോയിസിലുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. He is painting the house. അവൻ വീട് പെയിന്റ് ചെയ്യുന്നു. ഇത് നമ്മൾ പാസീവിലോട്ടാക്കുമ്പോൾ എന്താവും? അവനാൽ വീട് പെയിന്റ് ചെയ്യപ്പെട്ടു, അങ്ങനെയാണ് വരുന്നത്. അപ്പൊ he is painting the house. അപ്പൊ നമുക്കത് എങ്ങനെ മാറ്റാൻ പറ്റും? അതിന്റെ ഒബ്ജക്റ്റ് ഏതാണ്? The house. Painting എന്ന് പറയുന്ന ആ വേർബ് കഴിഞ്ഞിട്ട് വരുന്നതാണ് object. The house is painting എങ്ങനെ മാറണം? Is being painted by him. എങ്ങനെയാണ് മാറുന്നത്? Is being painted. Painting എന്ന് പറയുന്നത് എങ്ങനെ മാറണം? Is being painted by ആരാണ്? ഹി ആരായി മാറും? ഹിം ആയി മാറും. അവനാൽ വീട് പെയിന്റ് ചെയ്യപ്പെട്ടു. അപ്പൊ the house is being painted by him. Painting പിന്നെ എഴുതരുത്, ബീയിങ് ഓൾറെഡി വന്നു കഴിഞ്ഞ്. The house is being painted by him. He is painting the house എങ്ങനെ മാറും? The house is being painted by him. ഇവിടുത്തെ ഒബ്ജക്റ്റ് ആണ് house. The house is painting എങ്ങനെ മാറും? Is being painted ആയി മാറും. ഹി എങ്ങനെ മാറും? ഹിം ആയിട്ട് മാറും. അപ്പൊ ഈ സെന്റൻസ് ക്ലിയർ ആയല്ലേ? പ്രസന്റ് കണ്ടിന്യൂസിലുള്ള ഒരു ടെൻസ് ആണിത്. അതിനെയാണ് നമ്മൾ പാസീവിലോട്ടാക്കിയത്. He is painting the house എങ്ങനെ മാറി? The house is being painted by him. അപ്പൊ ഇതിന്റെ പ്രത്യേകത, ഇതൊക്കെ നമുക്ക് റൂൾസ് കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് പഠിക്കും. അപ്പൊ നമ്മൾ എല്ലാത്തിനകത്തും ആക്റ്റീവ് വോയിസും പാസീവ് വോയിസും ഒരെണ്ണം കാണും. ഒരു മാർക്ക് ഷുവർ ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ GK ഒക്കെ എത്ര എണ്ണം പഠിച്ചാലാണ് നമുക്കൊരു മാർക്ക് കിട്ടുന്നത്? അപ്പൊ ഇതെന്ന് വെച്ചാൽ നമുക്ക് സ്ഥിരമായിട്ട് നമുക്കത് കിട്ടും. അപ്പൊ കുറച്ചൊരു സമയമെടുത്ത് എന്താണ് ഡെയിലി ഒരു 10 10 ക്വസ്റ്റ്യൻ വെച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ മനസ്സിലായി. അപ്പൊ ഇതിന്റെ റൂൾസ് ഒന്ന് പറയാം. ഇനിയും ക്ലാസ്സുകളിൽ ഇത് ആവർത്തിക്കും, അന്നേരം പറയാം. അന്നേരവും നമ്മളിത് കണ്ടിന്യൂ ചെയ്യും. അപ്പൊ സിമ്പിൾ പ്രസന്റിലാണ് ഒരു ടെൻസ് എങ്കിൽ he writes a letter. ആ ഫോം ഒന്നും നോക്കണ്ട, അത് ജസ്റ്റ് ഒന്ന് ഇലാബറേഷൻ ആയിട്ട് പറഞ്ഞെന്നേ ഉള്ളൂ. ജസ്റ്റ് അതെങ്ങനെ ചേഞ്ച് ചെയ്യുമെന്ന് മാത്രം പറയാം. He writes a letter. അപ്പൊ എന്താണ്? എ ലെറ്റർ ആണ് ഇവിടെ ഒബ്ജക്റ്റ്. അപ്പൊ എ ലെറ്റർ റൈറ്റ്സ് എന്തായി മാറും? അതിന് ഈസ് അല്ലെങ്കിൽ ആം അല്ലെങ്കിൽ are plus V3 form ആണ് ഉപയോഗിക്കേണ്ടത്. വേർബിന്റെ മൂന്നാമത്തെ ഫോം ഉപയോഗിക്കണം. അപ്പൊ സിമ്പിൾ പ്രസന്റിനെ പാസീവിലോട്ട് മാറ്റുമ്പം വേർബ് ഒബ്ജക്റ്റ് കഴിഞ്ഞിട്ട് ഈസ് അല്ലെങ്കിൽ ആം അല്ലെങ്കിൽ ആറും V3 form of the വേർബും പിന്നെ ബൈ കഴിഞ്ഞിട്ട് നമ്മുടെ ഏജന്റ് ബാക്കി സെന്റൻസിനകത്ത് ഉണ്ടെങ്കിൽ എടുത്ത് എഴുതി വെക്കാം. എന്താണ്? അപ്പൊ he writes a letter. അപ്പൊ അതെങ്ങനെ മാറും? എ ലെറ്റർ. എ ലെറ്റർ എന്ന് പറഞ്ഞാൽ ഒന്നല്ലേ ഉള്ളൂ. അപ്പൊ ഈസ് വരുമോ ആം വരുമോ ആറ് വരുമോ? ഈസേ വരത്തുള്ളൂ. അപ്പൊ എ ലെറ്റർ is rights എന്തായി മാറും? റിട്ടൺ. നമ്മൾ ഇതിനകത്തുള്ളൊരു ക്ലൂ ആണ്, പാസീവ് വോയിസിലോട്ട് മാറ്റുമ്പോൾ എല്ലാം വേർബിന്റെ മൂന്നാമത്തെ രൂപമാണ് വരുന്നത്. Okay, he writes a letter എങ്ങനെ മാറും? A letter is written by he എന്തായി മാറും? ഹിം. അപ്പൊ സിമ്പിൾ പ്രസന്റ് ഫോർ എക്സാമ്പിൾ നമുക്ക് ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെ, നമുക്ക് എക്സാമിന് ഈ ക്വസ്റ്റ്യനാ വന്നെങ്കിൽ അതിനെ പാസീവിലോട്ട് മാറ്റുമ്പോൾ എങ്ങനെ വരും? He writes a letter വരുമ്പം a letter is written by him. ഇനി പ്രസന്റ് കണ്ടിന്യൂസ് നമ്മൾ ഇവിടെ പഠിച്ചില്ലയോ? He is writing a letter എങ്ങനെ മാറും? A letter is being written by him. Object കഴിഞ്ഞ് ഈസ് അല്ലെങ്കിൽ ആം അല്ലെങ്കിൽ are plus being plus V3 plus by plus agent. അപ്പൊ എങ്ങനെ വരും? എ ലെറ്റർ ഒരെണ്ണല്ലേ ഉള്ളൂ, അപ്പൊ ഈസ് വരും. A letter is being written by him. അവിടെ വേർബിന്റെ മൂന്നാമത്തെ ഫോമാണ് വരുന്നത്. ഇനി പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ആകുമ്പോ എങ്ങനെയാ വരുന്നത്? He has written a letter അങ്ങനെ വന്നേക്കുന്നത്. He has written a letter. അപ്പൊ അതെങ്ങനെ എഴുതണം? A letter has been written. Has written already ആ ഫോമാറ്റിനകത്തുണ്ട്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ആരെയും കൂടി ചേർത്താൽ മതി, ഹാസ് ബീൻ റിട്ടൺ ചേർക്കണം. എ ലെറ്റർ, ലെറ്റർ ഒരാളെ ഉള്ളതുകൊണ്ട് ഹാസ് മതി, ഹാവ് വേണ്ട. അപ്പൊ a letter has been written by him. അപ്പൊ ഒബ്ജക്റ്റ് കഴിഞ്ഞിട്ട് ഹാസ് ഓർ have, അത് കഴിഞ്ഞ് been plus V3 form of the verb plus by plus agent. Remaining ഉണ്ടെങ്കിൽ കൂട്ടിച്ചേർത്ത് എഴുതാനാണേ. അപ്പൊ he has written a letter എങ്ങനെ വരും? A letter has been written by him. അപ്പൊ അത് സിമ്പിൾ പാസ്റ്റ് ആയിരുന്നെങ്കിലോ he wrote A letter എന്നാ തന്നെങ്കിൽ എങ്ങനെ എഴുതും? അപ്പൊ നമ്മൾ ആദ്യം പഠിച്ചില്ലേ സിമ്പിൾ പ്രസന്റിനകത്ത് is or am or are plus V3 പഠിച്ചില്ലേ? ഇവിടെ വാസ് ഓർ വേർ മതി. സിമ്പിൾ പാസ്റ്റിലോട്ട് വരുമ്പോ എന്ത് മതി? Was or were. അപ്പൊ റോട്ടല്ലേ ഇവിടെ തന്നേക്കുന്നത്, അതിന് വാസ് ഓർ വെയർ വരണം. അപ്പൊ എങ്ങനെയാണ്? എ ലെറ്റർ ഒരെണ്ണല്ലേ ഉള്ളൂ, അപ്പൊ സിംഗുലർ പോരെ. A letter was, V3 form എന്താണ്? റോട്ട്, റൈറ്റിന്റെ written. A letter was written by him. അപ്പൊ അതെങ്ങനെ വരും? A letter was written by him. അപ്പൊ എന്താ? Was or were plus V3 plus by plus agent. Past continuous. Present continuous നമ്മൾ എങ്ങനെ പഠിച്ചത്? Is or am or are plus being plus V3. അപ്പം പാസ്റ്റ് കണ്ടിന്യൂസ് എങ്ങനെ ആയിരിക്കും? Was or were plus being plus V3. അപ്പൊ നോക്കിക്കോ, he was writing a letter എങ്ങനെ മാറും? A letter was being written by him. അങ്ങനെ മാറും. A letter was being written by him. ഇനി പാസ്റ്റ് പെർഫെക്റ്റ് എങ്ങനെ മാറും? He had written a letter. അതെങ്ങനെ മാറുമായിരിക്കും? എ ലെറ്റർ ഹാഡ് കഴിഞ്ഞിട്ട് അതിന്റെ ഇടയ്ക്ക് ബീൻ വരണം. A letter had been written by him. Object കഴിഞ്ഞ് ഹാഡ് കഴിഞ്ഞ് ബീൻ കഴിഞ്ഞ് V3 by plus agent അങ്ങനെയാണ് വരുന്നത്. He had written a letter എങ്ങനെ മാറും? A letter had been written by him. ഇനി സിമ്പിൾ ഫ്യൂച്ചറിലാ തന്നേക്കുന്നെങ്കിലോ he will write a letter. Simple future എന്ന് പറയുമ്പോൾ he will write a letter എന്ന് പറയാം. അപ്പൊ എന്താണ്?
അതിന്റെ മാറ്റം നമ്മൾ ശ്രദ്ധിക്കണം. A letter will be written by him. അവൻ എഴുതും. എ ലെറ്റർ, അവനാൽ ലെറ്റർ എഴുതപ്പെടും. അപ്പൊ a letter will be written by him. അപ്പൊ ഒബ്ജക്റ്റ് കഴിഞ്ഞ് മോഡൽ ആക്സിലറി വരണം. അപ്പം ബി ഫോം നമ്മൾ എഴുതിയില്ലേ, വില്ല്, വില്ല് പ്ലസ് ബി വരണം. Object plus a letter, modal auxiliary will വരും. ആ സ്റ്റേറ്റ്മെന്റിനകത്തുള്ളതല്ലേ അത്? A letter will be written by him. അപ്പൊ സിമ്പിൾ ഫ്യൂച്ചർ ആകുമ്പം he will write a letter എങ്ങനെ ചേഞ്ച് ചെയ്യും? A letter will be written by him. ഇനി ഫ്യൂച്ചർ പെർഫെക്റ്റ് ആകുമ്പോൾ എങ്ങനെയാണ്? He will have written a letter. Future പെർഫെക്റ്റിൽ will have written എന്നാണ് വരുന്നത്. അതിനെ എങ്ങനെ മാറ്റാം? A letter will have been written. Will have written already അതിനകത്ത് വന്നു കഴിഞ്ഞാൽ അപ്പൊ അതിനകത്ത് എന്തെങ്കിലും ഒരു മാറ്റം വരത്തില്ലേ പാസീവിലോട്ട് മാറ്റുമ്പോൾ? അപ്പൊ നമുക്ക് ലോജിക്കലി ചിന്തിച്ചാൽ തന്നെ കിട്ടത്തില്ലേ will have been written. അപ്പൊ എന്താ? A letter will have been written by him. Object കഴിഞ്ഞ് മൊഡാൽ ആക്സിലറി കഴിഞ്ഞ് ഹാവ് കഴിഞ്ഞ് ബീൻ കഴിഞ്ഞ് V3 കഴിഞ്ഞ് ബൈ കഴിഞ്ഞ് ഏജന്റ്. അപ്പൊ a letter will have been written by him. അതാണ് ആക്റ്റീവ് പാസീവ്. അപ്പൊ ഇനി ഇത് കണ്ടിന്യൂ ചെയ്ത് പറയാം. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Choose the correct form of the verb to make conditional sentence. അപ്പൊ ഒരു കണ്ടീഷൻ if ക്ലോസിൽ നിന്ന് ഒരു മാർക്ക് ഷുവർ ആണ്, എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തും ഉണ്ട്. അപ്പൊ ആ റൂൾ പഠിച്ചിട്ട് പോയാൽ നമുക്ക് എന്തായാലും ആ ഒരു മാർക്ക് നഷ്ടപ്പെടത്തില്ല. അപ്പൊ if I were a millionaire, I dash generously to good causes. അപ്പൊ ഞാനൊരു മില്യനെയർ ആയിരുന്നെങ്കിൽ ഞാൻ എന്താണ് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അത് ചെലവിട്ടേനെ, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കൊടുത്തേനെ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ ഇവിടെ നോക്കിക്കോണേ, I were a millionaire, ഉണ്ടായിരുന്നെങ്കിൽ, കയ്യിലില്ല പക്ഷെ ഉണ്ടായിരുന്നെങ്കിൽ. അപ്പൊ അവിടെ വേറല്ലേ വന്നത്, അവിടെ ഒരു പാസ്റ്റിന്റെ ഇതല്ലേ വന്നത്. അപ്പൊ നമ്മൾ എങ്ങനെ എഴുതി കൊണ്ടുവരും? അപ്പൊ നമ്മൾ വുഡ് എഴുതേണ്ടി വരും. അപ്പൊ വുഡ് ഗീവ്. അപ്പൊ ഓപ്ഷൻ എ ആണ് വുഡ് ഗീവ് വരും. നമ്മുടെ ഉത്തരം നോക്കിയേ. If I were a millionaire, I would give generously to good causes. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ കൊടുത്തേനെ. വേർ വന്നോണ്ട് വുഡ്. ഓക്കെ, വുഡ് വരണം. അതിന്റെ റൂൾസും കൂടെ ഒന്ന് എഴുതി വെച്ച് പഠിക്കണേ. If ക്ലോസിൽ സിമ്പിൾ പ്രസന്റ് ആണെങ്കിൽ, എന്ന് വെച്ചാൽ വില്ലോ ഷാളോ ക്യാനോ മേയോ ആണെങ്കിൽ V1 എടുത്താൽ മതി. അപ്പൊ സിമ്പിൾ പ്രസന്റ് കഴിഞ്ഞിട്ട് V1 form ആണ് ഉപയോഗിക്കേണ്ടത്. വില്ല് ഷാള് can may കഴിഞ്ഞിട്ട് V1 form. Simple പാസ്റ്റിലാ തരുന്നെങ്കിലോ would should could might കഴിഞ്ഞ് V1 form. Past perfect ആണെങ്കിലോ would should could might plus have plus V3. അപ്പൊ ഇപ്പം ഈ സെന്റൻസ് നമുക്ക് മാറ്റി നോക്കാം. If I were a millionaire, I dash generously to good causes. If I were a millionaire, I would give അല്ലേ ഇവിടെ വന്നേക്കുന്നത് അല്ലേ? അപ്പം if I were a millionaire, I dash generously to good causes, I would give generously to good people. അപ്പൊ അത് സിമ്പിൾ പ്രസന്റിലാ വന്നെങ്കിൽ എന്തോ എഴുതണം, വുഡിന്റെ സ്ഥാനത്ത് വില്ല് വരണം. I will give past, അതിന്റെ ഒരു വേർബിന്റെ ഫസ്റ്റ് ഫോം മതി. സിമ്പിൾ പാസ്റ്റ് ആയതുകൊണ്ടാണ് വുഡ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഫോം, വേറല്ലേ തന്നേക്കുന്നേ, അതുകൊണ്ടാണ് വുഡ് ഇവിടെ ഉപയോഗിച്ചത്. വുഡ് കഴിഞ്ഞ് first form of the verb. പക്ഷേ if I had money, I had worked hard, അങ്ങനെ if I worked hard, എന്താണ്? If I work hard, അങ്ങനെ if I work hard I will succeed, അങ്ങനെയൊക്കെ പറയത്തില്ലേ? If I were work hard I would succeed അങ്ങനെ വരും. അപ്പൊ ഇവിടെ പാസ്റ്റ് പെർഫെക്റ്റ് എങ്ങനെ വരും? വുഡ്, should, could, might കഴിഞ്ഞ് have plus V3. അപ്പൊ ഇത് നമുക്ക് എക്സാമ്പിൾസ് ആയിട്ട് അടുത്ത ക്ലാസ്സിലും പറയാം. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഇത് വരും. അപ്പൊ ഈ റൂള് ജസ്റ്റ് ഒന്ന് എഴുതി പഠിച്ചേക്കണം. പിന്നെ ഇപ്പം ജസ്റ്റ് ഓർത്തിരിക്കാനുള്ളതേ ഉള്ളൂ. ഇവിടെ വേറെ വന്നതുകൊണ്ട് വുഡ് മതി. വുഡ് കഴിഞ്ഞിട്ട് ഏത് ഫോമും വരണം? ബേസ് ഫോമും മതി. വുഡ് ഗീവ് മതി, ഗീവൺ ഒന്നും വേണ്ട, വുഡ് ഗീവ് മതി. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഇനി ആറാമത്തെ ചോദ്യം നോക്കാം. Choose the correct antonym of the given word defeat. ഡിഫീറ്റിന്റെ എന്താണ് ഓപ്പോസിറ്റ്? എന്താ ആന്റോണിം എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ്. ഡിഫീറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? പരാജയപ്പെടുക. അപ്പൊ ട്രയംപ്. ഡിഫീറ്റിന്റെ ആന്റോണിം ഏതാണ്? ട്രയംപ് ആണ്, വിജയിക്കുക. ഇനി അടുത്ത് നോക്കിക്കേ, choose the correct phrasal verb to complete the sentence. തന്നേക്കുന്നത് phrasal verb എടുക്കുക. Why did you dash our meeting? Why did you dash our meeting? Call on, call off, call at, പിന്നെന്താണ് കോൾ ഫോർ. അപ്പൊ ഇതാണ് കോൾ ഓഫ്. കോൾ ഓഫ് എന്ന് പറഞ്ഞാൽ എന്താ? ക്യാൻസൽ. അപ്പൊ നോക്കിയ അർത്ഥം why did you call off our meeting? എന്തുകൊണ്ടാണ് മീറ്റിംഗ് ക്യാൻസൽ ചെയ്തത്? നിങ്ങൾ എന്താണ് മീറ്റിംഗ് ക്യാൻസൽ ചെയ്തത്? Why did you call off our meeting? Call off എന്ന് പറഞ്ഞാൽ എന്താണ്? ക്യാൻസൽ. അപ്പൊ കോൾ ബൈ എന്ന് പറഞ്ഞാൽ എന്താ? ടു വിസിറ്റ് ബ്രീഫ്ലി, നമ്മൾ ഒരു ഹ്രസ്വകാല സന്ദർശനം നടത്തുക. കോൾ ഫോർ എന്ന് പറഞ്ഞാൽ എന്താ? ഡിമാൻഡ്, ആവശ്യപ്പെടുക. കോൾ ഇൻ എന്ന് പറഞ്ഞാൽ എന്താ? സെൻഡ് ഫോർ, അയക്കുക എന്നുള്ള അർത്ഥത്തിൽ. കോൾ ഓഫ് എന്ന് പറഞ്ഞാൽ എന്താ? ക്യാൻസൽ. കോൾ അറ്റ് നമ്മൾ പറഞ്ഞില്ലേ, കോൾ ഓഫ് ക്യാൻസൽ ആദ്യം പറഞ്ഞു. കോൾ അറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? വിസിറ്റ് എ പ്ലേസ്, അത് ഓർത്തോണേ. കോൾ അറ്റ് എന്ന് പറഞ്ഞാൽ visit a place. Call on എന്ന് പറഞ്ഞാലോ വിസിറ്റ് എ പേഴ്സൺ, അത് ഓർത്തോണം. കോൾ അറ്റ് എന്ന് പറഞ്ഞാൽ visit a place, call on എന്ന് പറഞ്ഞാൽ visit a person. Call out എന്ന് പറഞ്ഞാൽ എന്താ? ക്രൈ, നമ്മൾ ഉറക്കെ കിടന്ന് കരയത്തില്ലേ, ഷൗട്ട് ഫോർ ഹെൽപ്പ്, ഹെൽപ്പ് രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ കോൾ ഔട്ട്. അപ്പൊ എന്താണ് കോൾ ഔട്ട് എന്ന് പറഞ്ഞാൽ? To cry, shout for help. Call upon എന്ന് പറഞ്ഞാൽ എന്താ? അപ്പീൽ. കോൾ അപ്പോൺ എന്ന് പറഞ്ഞാൽ അപ്പീൽ. ഇനി എന്താണ് എട്ടാമത്തെ ചോദ്യം നോക്കിയേ, choose the correct synonym of the word sublime. സബ്ലൈമിന്റെ meaning എന്താ? നോബിൾ. സബ്ലൈം എന്ന് പറഞ്ഞാൽ എന്താണ്? നോബിൾ. Sublime, noble. അടുത്ത് നോക്കിയേ ഒമ്പതാമത്തെ, the feminine gender of fox. അതങ്ങ് പഠിച്ചോണേ, വൈക്സൺ ആണേ. VIXEN, fox VIXEN, feminine gender ആണ്. ആക്ടർ എങ്ങനെ വരും? ആക്ട്രസ്, ബാച്ചിലർ, സ്പിൻസ്റ്റർ, മെയ്ഡ്, അതൊക്കെ എഴുതി പഠിച്ചോണേ. ജസ്റ്റ് ആക്ടറിന്റെ ഫെമിനിൻ ജെൻഡർ ആക്ട്രസ്, ബാച്ചിലറിന്റെ സ്പിൻസ്റ്റർ അല്ലെങ്കിൽ മെയ്ഡ്. പിന്നെന്താണ്? Bridegroom, bride, bull, cow, bullock, heifer, cock, hen, dog, bitch, drake, hen അല്ലെങ്കിൽ duck, drone, bee, duke, duchess. ഡൂക്കിന്റെ feminine gender ആണ് duchess. Emperor, empress, fox, vixen, gander, Gander goose, gentleman lady, hare heiress, hero heroine, horse mare, host hostess. അപ്പൊ ഫോക്സ് ബൈസൺ ഒക്കെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഫോക്സ് ബൈസൺ, ഗാൻഡർ ഗൂസ് അതൊക്കെ നമുക്ക് കിട്ടത്തില്ല, അതുകൊണ്ട് എഴുതി തന്നെ ജസ്റ്റ് എന്നും ഒന്നെടുത്ത് മറിച്ച് നോക്കിയാൽ മതി. എക്സാം വരെ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് മറിച്ച് അതാകുമ്പോൾ നമുക്ക് വലിയ എഫേർട്ട് ഒന്നും ഇല്ലല്ലോ. അപ്പൊ gander goose, gentleman lady, hare heiress, hero heroine, horse mare, host hostess. അപ്പൊ അത്രയാണ് എന്താണ് നമ്മുടെ എന്തെന്ന് പറയുന്നത് ഫെമിനിൻ ജെൻഡർ. നമ്മൾ ചോദിച്ച ക്വസ്റ്റ്യൻ എന്താണ്? ഫോക്സിന്റെ ഫെമിനിൻ ജെൻഡർ ഏതാണ്? വൈക്സൺ ആണ്. ആക്ടർ, ആക്ട്രസ്, ബാച്ചിലർ, സ്പിൻസ്റ്റർ അല്ലെങ്കിൽ maid, bridegroom bride, bull cow, bullock heifer, cock hen, dog bitch, drake hen അല്ലെങ്കിൽ duck, drone bee, duke duchess, emperor empress, fox bison, gander goose, gentleman lady, hare heiress, hero heroine, horse mare, host hostess. ഇനി നമ്മുടെ കറക്റ്റ് സ്പെല്ലിങ്ങും കൂടെ അതും കൂടെ ഓർത്തേക്കാം. മില്ലേനിയം അതങ്ങ് എഴുതി പഠിക്കണം, കുറേ തവണ ചോദിച്ചിട്ടുണ്ട്. MILLENNIUM, രണ്ട് എല്ലും വരുന്നുണ്ട്, രണ്ട് എന്നും വരുന്നുണ്ട്. മില്ലേനിയത്തിന്റെ കറക്റ്റ് സ്പെല്ലിംഗ് എന്താണ്? MILLENNIUM, millennium. അപ്പൊ ഈ ഒരു 10 ക്വസ്റ്റിനകത്ത് തന്നെ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു. If close പഠിച്ചു. അപ്പൊ എന്താണ്? സിമ്പിൾ പ്രസന്റ് ആണെങ്കിൽ will or will, shall, can അതൊക്കെ കഴിഞ്ഞിട്ട് V1 form. അപ്പൊ പാസ്റ്റിലാണെങ്കിലോ, സിമ്പിൾ പാസ്റ്റ് ആണെങ്കിൽ വുഡ് കഴിഞ്ഞ് V1 form. പിന്നെ ഇതാണ് പാസ്റ്റ് പെർഫെക്റ്റിലാണെങ്കിലോ വുഡ് have V3 form വരും. അപ്പൊ മില്ലേനിയത്തിന്റെ കറക്റ്റ് സ്പെല്ലിംഗ് എന്താണ്? MILLENNIUM. പിന്നെ ആക്റ്റീവും പാസീവും നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് എല്ലാത്തിനകത്തും V3 form of the വേർബാണ് ഉപയോഗിക്കുന്നത്. പിന്നെ കോൾ വെച്ചിട്ടുള്ള ഫ്രേസൽ വേർബും കുറച്ച് പഠിച്ച്. ഇവിടെ കോൾ ഓഫ് ക്യാൻസൽ ആണ് വന്നത്. പുട്ട് ഓഫ് പോസ്റ്റ്പോൺ, അത് നമ്മൾ ഈ ക്രിക്കറ്റ് മാച്ച് ഒക്കെ മാറ്റി വെച്ച് മഴ കാരണം എന്ന് പറഞ്ഞ് ജനറൽ ആയിട്ട് ക്വസ്റ്റ്യൻ വരും. അതെന്താണ്? പുട്ട് ഓഫ് എന്ന് പറയുമ്പോൾ അതെന്തായിട്ട് വരുന്നതാണ്? പോസ്റ്റ്പോൺ എന്നാണ്. കോൾ ഓഫ് എന്ന് പറഞ്ഞാൽ എന്താ? കോളിന്റെ സിയും ക്യാൻസലിനകത്ത് സി. അപ്പൊ അത് ഓർത്തിരിക്കാൻ എളുപ്പമല്ലേ? Call off cancel. അപ്പൊ കോൾ ഓഫ് ക്യാൻസൽ ആയിരുന്നു നമുക്ക് അതിനകത്ത് വന്നത്. അപ്പൊ കോൾ അറ്റ് വിസിറ്റ്, നമ്മൾ കോൾ അറ്റ് വെച്ചിട്ട് ഒരെണ്ണം പറഞ്ഞല്ലേ? കോൾ അറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? വിസിറ്റ് എ പ്ലേസും കോൾ ഓൺ എന്ന് പറഞ്ഞാൽ വിസിറ്റ് എ പേഴ്സണും. അതൊന്നും കൂടെ അറിയാം, ഇത് ഇന്ന് തന്നെ പഠിക്കാൻ ശ്രമിക്കണേ. കോൾ ഓഫ് എന്ന് പറഞ്ഞാൽ ക്യാൻസൽ എന്ന് പറഞ്ഞ മീനിങ്ങിലാണ്. കോൾ ബൈ എന്ന് പറഞ്ഞാൽ ടു വിസിറ്റ് ബ്രീഫ്ലി, ഹ്രസ്വകാല സന്ദർശനം. കോൾ ഫോർ എന്ന് പറഞ്ഞാൽ ഡിമാൻഡ്. കോൾ ഇൻ എന്ന് പറഞ്ഞാൽ send for. Call off cancel. Call at അതാണ് മാറിപ്പോവരുത്, visit a place. Call on എന്ന് പറഞ്ഞാലോ വിസിറ്റ് എ പേഴ്സൺ. ഒരു സ്ഥലം സന്ദർശിക്കുന്നതിന് കോൾ അറ്റ് എന്നും ഒരു വ്യക്തിയെ സന്ദർശിക്കുന്നതിന് കോൾ ഓൺ എന്നുമാണ് ഉപയോഗിക്കുന്നത്. കോൾ ഔട്ട് എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് എന്തെങ്കിലും അപകടം പറ്റിയപ്പോൾ നമ്മൾ ഷൗട്ട് ചെയ്ത് കരയത്തില്ലേ? അപ്പൊ shout for help, to cry, അതാണ് കോൾ ഔട്ട്. കോൾ അപ്പോൺ എന്ന് പറഞ്ഞാൽ അപ്പീൽ, അപ്പീൽ പോവുക എന്നുള്ള അർത്ഥത്തിൽ. അപ്പൊ ഇത്രയാണ് കുറച്ച് സിനോണിമും അങ്ങനത്തുള്ള കാര്യങ്ങൾ. ഇനി വരുന്ന ക്ലാസ്സുകളിൽ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് പഠിച്ചു പോവാം. അപ്പൊ വേറെ എങ്ങും പോവാതെ തന്നെ ഇംഗ്ലീഷ് ഇവിടുന്ന് തന്നെ നമുക്ക് സെറ്റാക്കി എടുക്കാം. കഴിഞ്ഞിട്ടുള്ള എക്സാമിനേഷൻസിന്റെ എല്ലാം ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ഒരുമിച്ച് കൊണ്ടുവരാം. ഈ സീരീസിൽ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. ബൈ.